ടാറ്റാ. മതിയിട്ട് ടാറ്റാ. ഓണത്തിന് കാണാം. ശ്യാമളെ ടാറ്റാ. മറന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിയാരത്തു നിന്ന് മലയാലപ്പുഴയിലോട്ട് പോവുകയാണ്. നമുക്ക് ഇന്ന് തന്നെ കൊല്ലത്ത് തിരിച്ചു പോകേണ്ടതുണ്ട്. അപ്പം പരിയാരത്തു നിന്ന് ഇറങ്ങുന്ന കാഴ്ചകളാണ്.
ശാന്താമ്മ വിളി.
എല്ലായിടത്തും ചെന്ന് ഞാൻ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുവാണേ.
എന്താടി നീ ഒളിച്ചു നിൽക്കുന്നേ? Okay, bye.
Okay, bye. See you. ചക്കരെ പൗഡർ ഇട്ടില്ലേ?
ആ സൈക്കിളിങ് വരെ.
സൈക്കിൾ അത് ചിച്ചിയാ.
ശാന്താമ്മേ പോന്നു. ഉം.
അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് സരോജിനി അമ്മ എന്ന് പറയുന്നൊരു അമ്മയുണ്ട്. അപ്പോൾ എന്നെ കാണാൻ രണ്ട് വട്ടം വീട്ടിൽ വന്നെന്ന് പറഞ്ഞു. ആദ്യം വന്നപ്പോൾ ഞങ്ങൾ കണ്ടെത്തി പോയേക്കുമായിരുന്നു. രണ്ടാമത് വന്നപ്പോൾ ഞാൻ കിടക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല.
ഞാൻ വെള്ളത്തിൽ ഇറങ്ങി.
ടച്ചുണ്ട്. ടാറ്റാ. ആ മൂന്ന് സ്റ്റിച്ചുണ്ട്. ചിക്കൻ കട്ട് ചെയ്തതാ, ചിക്കൻ കട്ട് ചെയ്ത ഒരു പീസിന്റെ കുറവുണ്ട്. ആ വാരി ഞാൻ കിട്ടും. ഇല്ല വേണ്ട. ശരി, ഓക്കെ, ബൈ, സി യു.
ഓണത്തിന് വരണേ.
ആ കുക്കിയെ കണ്ടില്ല, കുക്കി ഇനി വരത്തതേ ഉള്ളൂ.
ഓക്കെ.
അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പരിയാരത്തു നിന്ന് ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴി എല്ലാം ഇവിടുത്തെ വിശേഷങ്ങൾ സംസാരിച്ച് വരുമായിരുന്നു. അങ്ങനെ pathanamthitta എത്തി. pathanamthitta സമത സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറണമായിരുന്നു. അമ്മ ജോലി ചെയ്തിരുന്ന സ്ഥലമാണ്. അമ്മ ഇപ്പം പോയതിന് ശേഷം കുഞ്ഞമ്മ ഇവിടെ കയറ്റിയിട്ടുണ്ട്. ഇപ്പം അമ്മ ഇല്ലെങ്കിലും കുഞ്ഞമ്മ ഇല്ലെങ്കിലും ഇവിടെ കയറിയേ എനിക്ക് പറ്റത്തുള്ളൂ. ഇപ്പോൾ pathanamthitta വന്നാലും ഞാനിവിടെ കയറാതെ പോകത്തില്ലായിരുന്നു. അത് അമ്മയെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അമ്മയുടെ കൂട്ടുകാരികൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണാമെന്നും കരുതി ഞാൻ കയറിയതാണ്. അപ്പോൾ കയറിയപ്പോൾ തന്നെ വിമി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു.
എന്ത് മായ എന്ത്
അപ്പോൾ ചേച്ചിയെ കണ്ടു, ഹായൊക്കെ പറഞ്ഞു. പിന്നെ മായ എന്തിയെന്ന് നോക്കി. മായ എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞമ്മയാണ്.
എവിടെ അവിടെ നിൽക്കുന്നതെന്ന്.
മഞ്ജു എന്നാണ് പേര്. ഞാൻ മായ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ മായെ കണ്ടെൻ്റെ സന്തോഷത്തിൽ കാശി ഓടിപ്പോവാണ്. അപ്പോഴാണ് മാ തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഞങ്ങളെ കാണുന്നത്. ഞങ്ങൾ വരുമെന്നറിയായിരുന്നു, എങ്കിലും കണ്ടപ്പോൾ ഒരു സന്തോഷം.
ലേലക്ക് പകരം മായ അല്ലേ കാശി?
കുറേ നാളായി കണ്ടിട്ട്, രണ്ട് മൂന്ന് മാസമായി കണ്ടിട്ട്. അങ്ങനെ ജോലിക്ക് വന്നതിന് ശേഷം നല്ലതായിട്ട് അങ്ങ് ക്ഷീണിച്ചൊരു പരുവമായി.
അതെ അതെ.
അപ്പോൾ ഞാൻ പറയും, ഇത് കോളേജ് കുമാരിയെ പോലെ ഇപ്പോൾ ഇരിപ്പുണ്ട്, നല്ലതായിട്ട് മോശമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നും വന്നിട്ടില്ലായിരുന്നു.
ആരും ഇല്ല, എല്ലാരും താഴെയാണോ?
അങ്ങനെ ഒരു ചേച്ചി ഗോഡൗണിലാണെന്ന് പറഞ്ഞ് അങ്ങനെ ആ ചേച്ചിയും കൂടെ കാണാമെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി.
അറിയാമോ?
ഇത് പുതിയ ആരോ ആണ് കേട്ടോ, എനിക്കറിയത്തില്ല, പക്ഷെ എന്നെ അറിയാമെന്നാണ് പറഞ്ഞത്.
അറിയാമോ? ഇന്ദു ചേച്ചിയെ കാണാൻ വന്നയാ. ആരായിരിക്കും? ഹൈ,
എന്നെ കണ്ടപ്പോഴത്തെ ഒരു എക്സ്പ്രഷൻ കണ്ടോ? ഒത്തിരി നാളായി കണ്ടിട്ട്, കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. പിന്നെ നമ്മുടെ മാനേജർ ചേച്ചി, കല ചേച്ചി, അമ്പിളി ചേച്ചി, അനില, ശാന്തി ചേച്ചി, അങ്ങനെ ഒരുപാട് ചേച്ചി, വാണി ചേച്ചി, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരെയും കാണാനായിട്ട് വന്നത്. പക്ഷേ അവരെ ഒന്നും കാണാൻ പറ്റില്ല. അവരൊക്കെ പതിനൊന്ന് മണിക്ക് ശേഷമേ വരത്തുള്ളൂ. ഇതിപ്പോൾ രാവിലെ വരുന്നതായിരുന്നു മായൊക്കെ. അങ്ങനെ കണ്ടു. അപ്പം മലയാലപ്പുഴയ്ക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് താഴെ ഒരു അങ്കിളൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്കിളിനെ പോയി കണ്ടു. എപ്പോൾ വന്നാലും ഇവരെല്ലാം കാണും കേട്ടോ. ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കാണാറുണ്ട്, കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതങ്ങ് പോയി, അത് പിന്നെ ഞാൻ നോക്കിയിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി എപ്പോൾ നോക്കിയാലും കാണാം, അടുത്ത വീഡിയോസിൽ നിങ്ങളെല്ലാവരും ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പതുക്കെ അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങി കേട്ടോ. എല്ലാവരെയും ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനെ കാണാൻ അവർക്കെല്ലാം ആഗ്രഹമുണ്ട്. പക്ഷേ ഈ സമയത്തല്ലേ നമുക്ക് നേ വൈകിട്ട് മൂന്ന് മണിക്ക് മുമ്പായിട്ട് തന്നെ കൊല്ലത്തിന് തിരിച്ചും പോകണം. അപ്പം അമ്മച്ചിയുടെ അടുത്ത് ചെന്ന് ഇച്ചിരി സമയമല്ലേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ ഇങ്ങ് ഇറങ്ങിയത്. നമ്മളങ്ങനെ pathanamthitta എത്തിയപ്പോഴത്തെ നമ്മുടെ ചുട്ടിപ്പാറ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ കാണുവാണ്. അപ്പോൾ ഇവിടോട്ട് വരുന്നതുകൊണ്ട് എന്തുവായാലും എവിടെ നിന്നാലും നമുക്ക് ഈ പാറ കാണാൻ പറ്റും. അങ്ങനെ ഇതുവരെ ഞാൻ ഈ അമ്പലത്തിൽ പോയിട്ടില്ല. എന്തുവാ പത്തനംതിട്ടക്കാരിയാന്ന് പറയുമ്പോൾ എനിക്കതൊരു നാണം കേട് പോലാണ് ഞാൻ ഈ അമ്പലത്തിൽ പോയിട്ടില്ലെന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ നമ്മൾ എന്തോ കുമ്പഴ എത്തി. കുമ്പഴ എത്തിയപ്പോൾ പൊരിപ്പ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി. അവിടെ എല്ലാവർക്കും ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ കരുതി എങ്കിൽ ഇവിടുന്ന് തന്നെ വാങ്ങിക്കാമെന്നും പറഞ്ഞ് അവിടെ കയറി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു ആ കടയിൽ. ഞങ്ങളെന്ന് വന്നാലും ഈ കടയിൽ തിരക്കാണ്. അതുപോലെ നല്ല സാധനം ആയതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും തിരക്ക് ഏത് സമയവും. പിന്നെ ആ പള്ളിയിൽ പെരുന്നാളും എന്തോ നടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്നും കാണുന്നതിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വേഗം തന്നെ വണ്ടി കയറി. കാശിയാണെങ്കിൽ ഏത്തയ്ക്കാപ്പം വേണം വേണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അവനല്ലേലും വണ്ടി കയറി കഴിയുമ്പോൾ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് കടയിൽ നിർത്തി നിർത്തി ഞങ്ങൾക്ക് വരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചട്നി കിട്ടും. ആ ചട്നിയും വേണമെന്ന് പറഞ്ഞു. അതാണെങ്കിൽ അമ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്പി എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ, എൻ്റെ അനിയനാണ്. അപ്പം അവനിഷ്ടമാണ്. അങ്ങനെ അതുമെല്ലാം വാങ്ങിച്ച് അങ്ങനെ പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടിങ്ങ് പോരുവാണേ. അപ്പം വന്ന വഴിക്കാണെങ്കിൽ കുറച്ച് പേരയ്ക്കയും മാങ്കുസ്തിയും പിന്നെ എന്തൊക്കെയോ ഡ്രാഗൺ ഫ്രൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാശിക്ക് പേരയ്ക്ക എന്ന് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെ പേരയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ. നമ്മുടെ കൊല്ലത്തും ആ വില തന്നെയാണ്. അപ്പോൾ അവരോട് ചോദിച്ച് പറഞ്ഞപ്പോൾ അവർ പറയുന്നു കൊല്ലത്തു നിന്നാണ് അവർ സാധനം ഇവിടെ കൊണ്ടുവച്ച് വിൽക്കുന്നതെന്നേ. അങ്ങനെ പിന്നെ എന്തുവായാലും നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കുള്ള പേരയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ പുത്രൻ ഉണർന്നു കേട്ടോ. അതിൻ്റെയാണ് ബാക്ക്ഗ്രൗണ്ടിലൊരു കരച്ചിലൊക്കെ കേട്ടത്. ഇപ്പം അവനെ ഒന്ന് സമാധാനപ്പെടുത്തി. പിന്നെ നമ്മൾ പോകുന്ന വഴി മൊത്തം റംബുട്ടാൻ്റെ മരങ്ങൾ നെറ്റിട്ട് വെച്ചേക്കുവാണേ. ആ നെറ്റിട്ടേക്കുന്ന മൊത്തം ആൾക്കാർ കൊടുത്തതാണ്, കച്ചവടക്കാർക്ക് കൊടുത്ത് അവരാണ് വന്ന് ഈ നെറ്റിടുന്നത്. അപ്പം അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം കാശിക്ക്. കാശിക്ക് റംബുട്ടാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവനാണെങ്കിൽ നമ്മളവിടെ കൊല്ലത്ത് കാശ് കൊടുത്ത് വാങ്ങിക്കും, ഇവിടെ ഈ ഒരുപാടുള്ളത് കൊണ്ട് എനിക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനതുകൊണ്ട് ഒരുപാടൊന്നും വാങ്ങിക്കത്തില്ല. അവന് കൊതി തീരാൻ വേണ്ടി മാത്രം കുറച്ച് മാത്രമേ വാങ്ങിക്കാറുള്ളൂ. അങ്ങനെ നമ്മൾ മലയാലപ്പുഴ അമ്പലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ.
അമ്പലത്തിൻ്റെ അടുത്തു നിന്ന് ഒരു എത്രയാ ഒരു കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ വീട്ടിലോട്ട്. അപ്പം അമ്പലത്തിൽ നിന്ന് ഞായറാഴ്ച ദിവസം കൂടെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അമ്പലത്തിൽ കയറണമെന്നൊക്കെയുള്ള പ്രതീക്ഷ ഞങ്ങൾ വന്നതാണ്, പക്ഷേ ഒന്നും നടന്നില്ല. നല്ല മഴയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. താഴെ നമ്മൾ വരുമ്പോൾ ആദ്യം കാണുന്നത് ഇവിടെയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് മുകളിൽ. അങ്ങനെ നമ്മളെപ്പോൾ വന്നാലും മുകളിൽ പാർക്ക് ചെയ്തിട്ടാണ് അമ്പലത്തിൽ കയറുന്നത്. അങ്ങനെ നമ്മൾ ആ വഴി അങ്ങോട്ട് പോയപ്പോൾ എന്തുവായാലും വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്. ഇറങ്ങിയതൊന്നുമില്ല, മഴ ചാറുന്നുണ്ടായിരുന്നു. അതുമല്ല നല്ല ജനത്തിരക്കും ഉണ്ടായിരുന്നു അമ്പലത്തിൽ. പിന്നെ നമ്മൾ എന്താ ബ്ലോക്കാണേ, അതുകൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീടിൻ്റെ മേളിൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തു. വീട്ടിലോട്ട് ഇറക്കിക്കൊണ്ട് പോയില്ല. നമ്മൾ ഇന്ന് തന്നെ പോവായതുകൊണ്ട് തന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് മേളിൽ വണ്ടി ഇടാം, താഴോട്ട് കൊണ്ടുപോകണ്ട, നമ്മളിങ്ങ് വരുമല്ലോ എന്ന്. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തിയിടത്തെ ശരത്തണ്ണൻ്റെ കുഞ്ഞാണത്. കുഞ്ഞിനെ ഞാൻ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടേ ഉള്ളായിരുന്നു, നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ പോയി ഒന്ന് കണ്ടു, സംസാരിച്ചു. അങ്ങനെ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് അമ്പിമാമനാണെങ്കിൽ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. കാശിക്കാണെങ്കിൽ കാശിയുടെ താളത്തിന് തുള്ളുന്നൊരു മാമൻ ഇവൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം വലുതായതുകൊണ്ട് അവരൊന്നും അവൻ്റെ താളത്തിന് തുള്ളത്തില്ല. അങ്ങനെ വീട്ടിൽ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്ന ഭാഗമാണിത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. കാര്യം പറയുകയൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് മാസം കൊണ്ട് കണ്ടതിൻ്റെ സന്തോഷത്തിൽ അമ്മച്ചി അച്ചാച്ചനും എല്ലാം ഭയങ്കര കാര്യം പറച്ചിലും കരച്ചിലും പിഴിച്ചിലും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും അവിടെ എപ്പോഴും എപ്പോഴും കാണാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റെ ഒരു സങ്കടവും പിന്നെ കണ്ടതിൻ്റെ സന്തോഷവും എല്ലാം അതൊന്നും ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വണ്ടിയിലോട്ട് വന്ന് കയറി. അവിടുന്ന് റംബുത്താനാണ് കേട്ടോ പറിച്ചുകൊണ്ട് വരുന്നത്. അവിടെ ആവശ്യം പോലെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് നേരം നമ്മൾ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിയൊക്കെ ആയി നമ്മൾ ഇറങ്ങിയപ്പോൾ. അന്നേരം തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല, നട അടച്ചേക്കുന്നത് കൊണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നു. ഞങ്ങൾ വരുമ്പോഴൊക്കെ ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ മായ എല്ലാവരും വീട്ടിൽ കാണും. അപ്പോൾ അവരെല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു രസമായി. ഇന്നാണെങ്കിൽ ആരും ഇല്ലായിരുന്നു, അമ്മച്ചി അച്ചാച്ചനും അവനും മാത്രമേ ഉള്ളായിരുന്നു. എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞു. അമ്മച്ചിയാണെങ്കിൽ അമ്മയുടെ കാര്യം പറയുകയും കരയുകയും പറയുകയൊക്കെ ചെയ്തു. അമ്മ കാണാൻ പറ്റാത്തതിൻ്റെയൊക്കെ സങ്കടം. പിന്നെ ഞങ്ങളിങ്ങ് പോന്നു പോന്നു നമ്മൾ എന്ന് എപ്പോൾ പോയാലും അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വന്നാലും ഇവിടെ ഏനാത്ത് ഈ കടയിൽ കയറുവേ. ഈ കടയിൽ കയറി കാപ്പി കുടിച്ചിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഇറങ്ങിയില്ല, ഞാനും കാശിയും ശ്രീമോനും ഒന്നും ഇറങ്ങിയില്ല, മഴ ചാറുമായിരുന്നു. അങ്ങനെ ഏട്ടൻ ഇറങ്ങിപ്പോയി എനിക്കൊരു ഷവർമ്മയും എനിക്കൊരു കോഫിയും വാങ്ങിച്ചുകൊണ്ട് വന്നു. നല്ല തലവേദനയുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കോഫി വേണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ നിന്നത്. അങ്ങനെ പിന്നെ ഏട്ടനാണെങ്കിൽ എന്തോ എന്തോ ഏട്ടന് ചായ എന്തോ സാധനം വാങ്ങിച്ച് അത് അവിടെ തന്നെ വെച്ച് കഴിച്ചിട്ടാണ് വന്നത്. അത് കഴിഞ്ഞ് കാശി ഇറങ്ങിപ്പോയി. കാശിക്കൊരു പോക്കറ്റ് ഷവർമ്മ പിന്നെ ഒരു ഏലാഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്കിഷ്ടമാണ്. അങ്ങനെ ഒരു ഏലാഞ്ചി വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇങ്ങ് പോന്നു. ഈ വന്ന വഴി മൊത്തം മഴയുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കൊല്ലമെത്തി പള്ളിമുക്കൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ മഴ കണ്ടില്ല. പക്ഷെ മാടനട വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഭരണിക്കാവ് അമ്പലത്തിൻ്റെ ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ മൊത്തം കാണുന്ന വെള്ളമാണത്. നല്ലതായിട്ട് വെള്ളം പൊങ്ങി കിടക്കുമായിരുന്നു. അതുപോലെ മഴയായിരുന്നു രണ്ട് ദിവസം കൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലെത്തി.
വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്ക് പിന്നെ സമാധാനമായി. എങ്കിലും പിന്നെ തലവേദന ആയതുകൊണ്ട് തന്നെ ഒരു ഉഷാർ കുറവുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലേ കല്യാണം കഴിച്ചു വിട്ട പെണ്ണും പെൺകൊച്ചുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, അങ്ങോട്ട് പോകുമ്പോൾ നല്ല ഉത്സാഹമായിരിക്കും, തിരിച്ച് വരുമ്പോഴത്തേക്ക് ആടിത്തൂങ്ങി വയ്യ. അങ്ങോട്ട് ഞാൻ ചാടിത്തുള്ളി പോയതാണ്, ഇങ്ങോട്ട് വന്നപ്പോൾ ആ ഒരു തുള്ളലും ആ ഉത്സാഹവും ഒന്നും ഇല്ലായിരുന്നു. വീഡിയോസ് എടുക്കാൻ പോലും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ഒരു ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. അത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ വീട്ടിൽ വന്ന് കയറി അവൻ്റെ സ്വർഗം, ശ്രീമോൻ സ്വർഗത്തിൽ വന്ന് കയറുന്ന പോലെ വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ രാജാവ് അവനാ. അവൻ അമ്മച്ചിയെ നോക്കുമായിരുന്നേ, റൂമിലുണ്ടെന്ന് പറഞ്ഞ് റൂമിൽ പോയി നോക്കി കണ്ടില്ല. അങ്ങനെ അവൻ പറയുന്നു മേളിലാണെന്നും പറഞ്ഞ് കൈ ഞൂണ്ടുവാ. അതാ ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാം തൂത്തുമൊക്കെ വാരി എല്ലാവരും കഴിക്കുകയും കുടിക്കുവാനും ഒക്കെ ഉള്ളതെല്ലാം ഉണ്ടാക്കുകയും എടുക്കുകയൊക്കെ വേണമായിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. എല്ലാവരും ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നന്ദി.